ചെന്ത്രാപ്പിന്നിയിൽ അഞ്ഞൂറ്റി അൻപത് കിലോയോളം പഞ്ചസാര സിവിൽ സപ്ലൈസ് വകുപ്പ് കുഴിച്ചുമൂടി. ഭക്ഷ്യയോഗ്യമല്ലെന്ന് കണ്ടെത്തിയ പഞ്ചസാരയാണ് താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ കുഴിച്ചുമൂടിയത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ നമ്പ്രാട്ടിച്ചിറയിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് പതിനൊന്ന് ചാക്ക് പഞ്ചസാര കുഴിച്ചുമൂടിയത്. ഒന്നര വർഷം മുൻപ് മതിലകത്ത് വാഹനാപകടത്തിൽപ്പെട്ട വാഹനത്തിൽ നിന്നും പാൻ മസാലയും ഇരുപത്തിയേഴ് ചാക്ക് പച്ചരിയും പതിനൊന്ന് ചാക്ക് പഞ്ചസാരയും police പിടിച്ചെടുത്തിരുന്നു. ഇതിൽ അരിയും പഞ്ചസാരയും കോടതി ഉത്തരവ് പ്രകാരം സപ്ലൈകോ ഏറ്റെടുത്ത് എടമുട്ടത്തെ ഗോഡൌണിലേക്ക് മാറ്റിയിരുന്നു. ഇപ്രകാരം സൂക്ഷിച്ചിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ കാലക്രമേണ ഉപയോഗശൂന്യമായി നശിച്ചു പോകാൻ സാധ്യതയുള്ളതായി താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചത് പ്രകാരം അരിയും പഞ്ചസാരയും പൊതുവിപണി വഴിയോ പരസ്യലേലം വഴിയോ വിറ്റഴിക്കാൻ ജില്ലാ കലക്ടർ ഉത്തരവിട്ടിരുന്നു. ലേലത്തിൽ ആരും പങ്കെടുക്കാതിരുന്നതിനാൽ അരി പൊതുവിപണി വഴി വിറ്റഴിച്ചിരുന്നു. എന്നാൽ പഞ്ചസാര ഭക്ഷ്യയോഗ്യമല്ലെന്ന് സപ്ലൈകോ ക്വാളിറ്റി അഷ്വറൻസ് വിഭാഗത്തിന്റെ പരിശോധനയിൽ വ്യക്തമായതോടെ പൊതുവിപണി വഴി വിറ്റഴിക്കാൻ കഴിയാതെ വന്നതോടെയാണ് കലക്ടറുടെ ഉത്തരവ് പ്രകാരം കുഴിച്ചുമൂടിയതെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ വി രാജേഷ് പറഞ്ഞു.
പിടിച്ചെടുത്ത പതിനൊന്ന് ചാക്ക് പഞ്ചസാര ഉപയോഗശൂന്യമായതുകൊണ്ട് കളക്ടറുടെ ഉത്തരവനുസരിച്ച് ഡിസ്പോസ് ചെയ്തതാണ്. ഇത് പൊതുവിപണിയിൽ നിന്നും police പിടിച്ചെടുത്ത് കോടതി മുഖാന്തരം നമ്മൾ സപ്ലൈ സിവിൽ സപ്ലൈസ് ഏൽപ്പിച്ചതാണ്. അത് ഉപ ജനങ്ങൾക്ക് ഉപയോഗം ഉപയോഗമല്ലാത്തത് കൊണ്ട് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കളക്ടറുടെ ഉത്തരവനുസരിച്ച് ഡിസ്പോസ് ചെയ്തതാണ്.
അതേസമയം സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ കിട്ടാത്ത സാഹചര്യത്തിൽ പതിനൊന്ന് ചാക്ക് പഞ്ചസാര കുഴിച്ചുമൂടിയത് ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണെന്ന് കോൺഗ്രസ് ചെന്ത്രാപ്പിന്നി മണ്ഡലം പ്രസിഡന്റും മുൻ വാർഡ് മെമ്പറുമായ ഉമറുൽ ഫാറൂഖ് കുറ്റപ്പെടുത്തി.
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒന്നാം മാസം അനധികൃതമായ കടത്തുമായി ബന്ധപ്പെട്ട് police പിടിച്ചെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട ഇത് ലേലത്തിനിടാനും അതേപോലെ തന്നെ അത് ജനങ്ങൾ വഴി എത്തിക്കാനുമുള്ള ഒരു ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ചെയ്യേണ്ട ഒരു ഒന്നായിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥന്മാരുടെ, നമ്മൾ സപ്ലൈ ഓഫീസിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ നിരുത്തരപരമായ സമീപനം കൊണ്ടും നടപടികൾ കൊണ്ടും ഇത് വളരെ വൈകിയത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ പാവപ്പെട്ട ആളുകൾക്ക് ഈ ഈ നാളുകളിൽ ഇപ്പോൾ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ സപ്ലൈകോ വഴി ഒരു അവശ്യ സാധനങ്ങൾ കിട്ടാത്ത ഈ സാഹചര്യത്തിൽ പതിനൊന്ന് ചാക്ക് കുഴിച്ചു മൂടേണ്ടി വന്നത് കുഴിച്ചു മൂടേണ്ടി വന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെയും അതേപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെയും വളരെ മോശപ്പെട്ട രീതിയിലുള്ള സമീപനം കൊണ്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു.
ഒന്നര വർഷം മുൻപ് പിടിച്ചെടുത്ത ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ കാലതാമസം വരുത്തിയതാണ് ഇത്തരമൊരു നടപടിയിലേക്ക് എത്തിച്ചതെന്നും ഉമറുൽ ഫാറൂഖ് പറഞ്ഞു. സംഭവം അറിഞ്ഞ കയ്പമംഗലം പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി.
Uh, today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre-K G section of Holy Grace Academy.
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
Improving the uh, imaginative power of children.
Along with that, uh, children are learning how to connect one idea with another one so that uh, they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.